വീടിനുള്ളിൽ പാമ്പ് കയറുന്നത് പലപ്പോഴും വീട്ടുടമസ്ഥരെ കുഴയ്ക്കാറുണ്ട് എന്നാൽ അപ്രതീക്ഷിതമായി വീടിന്റെ അടുക്കളയ്ക്കുള്ളിലേക്ക് ഒരു മൂങ്ങ പറന്നെത്തിയാലോ പറന്നെത്തിയ മൂങ്ങയെ തിരികെ വീടിന് വെളിയിലേക്ക് പറത്തിവിടാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കാതെ കൂടി വന്നാൽ ആകെ കുഴയും അടിമാലി അമ്പലപ്പടിയിലാണ് വീടിനുള്ളിൽ മൂങ്ങ കയറിയത് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് നോക്കാം അടിമാലി സ്വദേശിയും മാധ്യമ പ്രവർത്തകനുമായ വി ആർ സത്യന്റെ വീട്ടിലാണ് അപ്രതീക്ഷിതമായി രാവിലെ മൂങ്ങ വീടിന്റെ അടുക്കളയിലേക്ക് മൂങ്ങ പറന്നെത്തുകയായിരുന്നു അപ്രതീക്ഷിതമായി വീടിനുള്ളിലേക്ക് പറന്നെത്തിയ ജീവി എന്തെന്ന് തിരിച്ചറിയാതെ വീട്ടുകാർ ആദ്യമൊന്നമ്പരന്നു മൂങ്ങയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് പറത്തുവിടാൻ ശ്രമം തുടങ്ങി പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീട് വിട്ടു പുറത്തുപോകാൻ മൂങ്ങ തയ്യാറായില്ല ഗത്യന്തരമില്ലാതെ വീട്ടുകാർ ഒടുവിൽ മൂങ്ങയെ കൂട്ടിനുള്ളിലാക്കി തന്നെ ഒരു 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 പറഞ്ഞു പറഞ്ഞു തുണി വലിയ എടുത്തുകൊണ്ട് അതിനെ കൂടെ ഉണ്ടായിരുന്നു കൂടുപിന്നെ ഇരിപ്പുണ്ടായിരുന്നു കൊച്ചിനോട് പറഞ്ഞു മോനെ മുളെ കൂടെ കൂടെ എടുത്തോണ്ടാ നമുക്ക് എളുപ്പം ഈ കൂട്ടിലാക്കി വെക്കാം വേണമെങ്കിൽ പറപ്പിച്ചു വിടാൻ രാത്രി അടിപൊളി ചോദിച്ചിട്ടാട്ടെ രാത്രി പറപ്പിച്ചു വിടാം അല്ലെങ്കിൽ പൂച്ച പിടിച്ചെങ്കിലോ എനിക്കിന്നെ കണ്ടിട്ടും പേടി പണ്ട് നമ്മൾ കറന്നമാര് പറഞ്ഞു കേട്ടിട്ടില്ലേ ഇതിനെ വെച്ചാൽ ചീത്തയുടെ അസുഖം വരും എന്നൊക്കെ പറഞ്ഞു അത് കാരണം അതിലും വലിയ പേടി എന്റെ കിളികൾ പിന്നീട് വിവരം വനംവകുപ്പിനെ അറിയിച്ചു മച്ചിപ്ലാവ ആർ ആർ ടി സംഘം എത്തി പിന്നീട് മൂങ്ങയെ കൈപ്പറ്റി ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം മൂങ്ങയെ തുറന്നുവിടുമെന്ന് ആർ ആർ ടി സംഘം ഉദ്യോഗസ്ഥർ അറിയിച്ചു സിറ്റിവിഷൻ അടിമാലി